ഓണസദ്യയുടെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ടേ രണ്ടോണത്തിൻ്റെ അന്ന് നമ്മളൊരു പൊതിച്ചോറുണ്ടാക്കി. ഇറച്ചിയും മീനും മീൻ വറുത്തതൊക്കെ ആയിട്ടുള്ളൊരു അടിപൊളി പൊതിച്ചോറ്. അതിലേക്ക് നമ്മളെ നല്ല അടിപൊളി ഒരു മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ ഉണ്ടാക്കി നോക്കാം. നമ്മൾ തൃശ്ശൂരുകാർ സാധാരണ ഉണ്ടാക്കുന്ന രീതി തന്നെയാണ്. ഒന്ന് രണ്ട് ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഞാൻ വരുത്തിയിട്ടുള്ളൂ. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒരു അടിപൊളി മീൻകറിയാണ്. അപ്പോൾ അതറിയാത്തവർക്ക് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അയക്കൂര ഇട്ട നമ്മൾ മീൻ എടുത്തിട്ടുള്ളത് മുക്കാൽ കിലോന് അടുത്ത് വരും. മുക്കാൽ കിലോ മുഴുവനായിട്ടില്ല, ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു മൂന്ന് കപ്പ് നാളികേരം ചെരുകിയതെന്ന് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ട് നല്ലപോലെ തിരുമ്പിയെടുത്ത് തെൻപാൽ പിഴിഞ്ഞെടുക്കണം കേട്ടോ. ആ തെൻപാൽ നല്ല കട്ടി ഉണ്ടാവണം. നമുക്കിവിടെ കിട്ടുന്ന നാളികേരത്തിൽ അധികം പശിമ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ നല്ല കട്ടിക്കുള്ള പാല് കിട്ടൽ വളരെ കുറവാണ്. എന്തായാലും ഞാനതങ്ങനെ ഒരു അരക്കപ്പോളം തെൻപാൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് ചുവന്നുള്ളി ചതച്ചത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു ഒരു ടീസ്പൂൺ നിറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, നമ്മുടെ സാധാരണ മുളക് പൊടിയിലത്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് കാശ്മീരി ചില്ലി പൗഡർ, ഒരു മുക്കാൽ ടേബിൾ സ്പൂണിനടുത്തായിട്ട് മല്ലിപ്പൊടി ചേർക്കണ്ടേ. മല്ലിപ്പൊടി ചേർക്കാൻ ഇഷ്ടമില്ലാത്തൊരു ചേർക്കണ്ട, പക്ഷേ ഞങ്ങൾക്ക് കുറേശ്ശെ ഒരു മല്ലിപ്പൊടി ചേർക്കാറുണ്ട്. മുളക് പൊടിയുടെ അതേ അളവിലൊന്നും മല്ലിപ്പൊടി ചേർക്കില്ല, അതിൻ്റെ ഒരു കാൽഭാഗമായിട്ട് മാത്രമേ ചേർക്കുള്ളൂ. എന്തായാലും അതും കൂടിയൊക്കെ ചേർത്ത് നല്ലപോലെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കണം. അതുപോലെ മൂന്ന് കപ്പ് നാളികേരത്തിലേ നേരത്തെ നമ്മൾ കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തെൻപാൽ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ നാളികേരത്തിൽ തന്നെ ഒന്നൊന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സിയിലടിച്ചിട്ട് ഒന്നാം പാലും അതുപോലെ തന്നെ രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. അതിൽ രണ്ടാം പാലാട്ടോ നമ്മൾ ആദ്യം ഒഴിക്കുന്നത്. ഏതാണ്ട് ഒരു ഒന്നേകാൽ കപ്പ് വരുന്നുണ്ട്. അതിൻ്റെ ഒഴിച്ചതിന് ശേഷം വീണ്ടും ഒരു മുക്കാൽ കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ച് ഒരു നാല് കഷ്ണം കൊടംപുളി, കൊടംപുളി ആദ്യം കുറച്ചിട്ടാൽ മതി. എന്നിട്ട് നമുക്ക് പുളി നോക്കിയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് അടുപ്പത്ത് വയ്ക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. മറക്കരുത് കേട്ടോ, നമ്മൾ രണ്ടാം പാലിലാണ് എല്ലാം മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ചെടുക്കുന്നത്. നല്ലപോലെ തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഒരു കപ്പ് നിറച്ചിട്ടുണ്ട് കേട്ടോ ഒന്നാം പാൽ. ഒന്നാം പാലും കൂടി ഒഴിച്ചിട്ടേ നമുക്ക് മീഡിയം ഫ്ലെയിമിലാക്കാം. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് തിള വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തിള നല്ലപോലെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർക്കാം കേട്ടോ. കട്ടിയിട്ടുള്ള തേങ്ങാപ്പാലാട്ട ഈ ഒരു മീൻകറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ അത്യാവശ്യത്തിന് പുളിയും എരിവും. ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന നാളികേരം അത്രയ്ക്കുണ്ട് പാലുണ്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല, നാട്ടിൽ കിട്ടുന്ന അത്ര നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇവിടെ കിട്ടുന്ന നാളികേരത്തിൽ കിട്ടാറില്ല സ്വതവേ. ഒരുപക്ഷെ നാട്ടിലുള്ള നാളികേരം നല്ല ഫ്രഷ് ആയിരിക്കുന്നതുകൊണ്ടാവും നല്ല കട്ടി തേങ്ങാപ്പാൽ കിട്ടുന്നത്. അതാണെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം മൂന്ന് കപ്പ് നാളികേരം ഈ അളവിലേക്ക് എടുക്കേണ്ടി വരില്ല. എന്തായാലും നല്ല കട്ടി നാളികേരപ്പാൽ കുറച്ചേലും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൂന്ന് കപ്പ് നാളികേരം എടുത്തത്. അതും കൂടി ഒഴിച്ചിട്ട് മീൻ കഷ്ണം ഇട്ടിട്ട് ഒന്ന് ചുറ്റി കൊടുത്തിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഇനി ഒന്ന് തിളപ്പിച്ചെടുക്കാം. മീൻ കഷ്ണം ആ ചാറിലൊക്കെ ഇടുന്നൊന്ന് വെന്ത് വരട്ടെ. അതുപോലത്തെ ചാറൊക്കെ ഒന്ന് കുറുകിയും വരട്ടെ. തേങ്ങ അരച്ചിട്ട് വെക്കുമ്പോൾ നമുക്ക് ഇത്ര നാളികേരത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. പക്ഷേ ഈ തേങ്ങാപ്പാൽ മീൻ കറി വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. ഇതുവരെ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എന്തായാലും നമ്മുടെ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റാണ്ട് ഈ നേരം കൊണ്ട് നമ്മുടെ മീൻ കഷ്ണങ്ങളും വെന്തുണ്ട്. അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുണ്ടാവുമല്ലോ മീൻ കറി ഇത്ര ലൂസായിട്ടിരിക്കണം, ഇത്ര ചാറ് വേണമെന്ന്. ആ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് തെൻപാലും കൂടി ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ. അത് ഒഴിക്കുമ്പോൾ ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്ത് തിളന്ന് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യട്ടാ. തേൻപാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം നേരം തിളപ്പിക്കരുത്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ മീൻകറി ആക്കിയിട്ടുള്ളത്. ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് കുറുകും. അത് ലാസ്റ്റ് സ്റ്റേജിൽ ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് മെയിനായിട്ടുള്ളൊരു സ്റ്റെപ്പ് ചെയ്യാണ്ട് നമ്മൾ തൃശ്ശൂരുകാർ മീൻകറി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ലാസ്റ്റിലാട്ടാ ഉള്ളി കാച്ചൊഴിക്കും. ഞാൻ കുറച്ചധികം ചോന്നലെടുത്തിട്ടുണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് ചോന്നലെടുത്തിട്ടുണ്ട്. വട്ടത്തിൽ അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ നല്ലപോലെ മുപ്പിക്കുക. ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ചേർക്കാം. സാധാരണ നമ്മൾ വറ്റൽമുളക് ചേർക്കാറില്ല, കറിക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വറ്റൽമുളക് ചേർത്തത്. ഉള്ളി ഒരു പാകത്തിൽ മൂത്ത് വരുന്ന സമയത്ത് മാത്രം കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് ഇളക്കിയാൽ മതി. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് വറ്റൽമുളക് ചേർത്താൽ മതി. എന്നിട്ട് നമ്മുടെ മീൻകറിയുടെ മേലേക്ക് ഇത് താളിച്ചൊഴിക്കും. ഈ ഒരു താളിപ്പാണ് ഈ കറിയുടെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഭയങ്കര സ്മെല്ലും ഭയങ്കര ഫ്ലേവറായിട്ടാണ് ഇങ്ങനെ താളിച്ചൊഴിക്കുമ്പോൾ. എന്തായാലും അതും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കരുത്, മീൻ കഷ്ണങ്ങൾ പൊടിയും. അതുകൊണ്ടൊന്ന് മെല്ലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ നമ്മുടെ കറി സെറ്റായി. എന്തായി ഇതൊരു ഒന്നൊന്നര മണിക്കൂറും കൂടി ഇതുപോലെ അങ്ങനെ ഇരിക്കണം. അപ്പോൾ ശരിക്കും മീനിലേക്ക് ആ എരിവും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ദാ നമ്മുടെ കറി കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ മീൻ ഇട്ടതിന് ശേഷം ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, മീൻ കഷ്ണത്തിൻ്റെ മേലെ ഉപ്പിട്ടത് കാണാം. എന്തായാലും പാകത്തിന് ഉപ്പ്, എരിവ്, പുളി, നല്ല കട്ടി തേങ്ങാപ്പാൽ, ഇത് എല്ലാം ശ്രദ്ധിച്ച് നമ്മൾ നല്ലൊരു മീൻകറി ഉണ്ടാക്കാം. അതായിരുന്നു കേട്ടോ പൊതിച്ചോറ് നമ്മൾ ഉണ്ടാക്കിയത്. ഈ ഒരു മീൻകറി ആയിരുന്നു. അത് നമ്മളൊരാൾക്ക് കൊടുത്താക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പൊതിച്ചോറായിരുന്നു. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.